ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് മഴക്കെടുതി അതിരൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിനും പാറ്റൂരിനും ഇടയിലുള്ള സ്ഥലത്താണ്. ആമയിഴഞ്ചാൻ തോടിന്റെ ഒരു കൈവരി കൂടിയാണ് ഇപ്പോൾ തകർന്നു കിടക്കുന്നത്. ഈ ഒരു വാഹനങ്ങൾ പോകുന്ന മേഖലയാണ്. സ്വാഭാവികമായും ഈ റോഡ് തകർന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ടേക്ക് പോകാനോ അല്ലെങ്കിൽ സമീപത്തെ വീടുകളിലേക്ക് പോകാനോ ഉള്ള ആശങ്കകളുമൊക്കെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രദേശവാസികൾ നമ്മളിവിടെ എത്തിയപ്പോൾ മുതൽ തന്നെ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിലടക്കം ഇവിടുത്തെ പ്രാദേശിക CPM പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാക്കുന്നുണ്ട്. എന്നെ അടക്കം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുമുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ദൃശ്യങ്ങൾ പകർത്താൻ വന്ന ജോലിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഇവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളും ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് ആമയിഴഞ്ചാൻ തോടിന് സമീപമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ഇതേതിന് സമാനമായ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ആരെയും പഴിചാരുകയല്ല, പക്ഷേ ജനജീവിതത്തെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ, ജനജീവിതങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഈ മഴക്കെടുതി രൂക്ഷമാകുന്ന ഒരു സാഹചര്യം തലസ്ഥാന ജില്ലയിലുണ്ട്. കഴിഞ്ഞ രാത്രിയിലും തലസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടുത്തെ പ്രാദേശിക CPM പ്രവർത്തകരാണ്. ദൃശ്യങ്ങൾ പകർത്തുന്നത് നമ്മുടെ ക്യാമറാമാനെ കയ്യേറ്റം ചെയ്യുന്നതിലേക്കടക്കം ഉണ്ടാകുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിൽ പ്രദേശത്തെ CPM പ്രവർത്തകർ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ എടുക്കുന്നതിനടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ചേട്ടാ, നമ്മൾ ജോലിയെ വന്ന് നമ്മുടെ കൂടെയുള്ളവരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ജോലിയല്ലേ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി, വലിയ രീതിയിൽ പ്രാദേശിക CPM പ്രവർത്തകരാണ് ഇപ്പോൾ തടസ്സമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ദൃശ്യങ്ങൾ പകർത്താനോ അല്ലെങ്കിൽ ഇവിടെ എത്തി ഇവിടെ ഉണ്ടായ വീഴ്ചകൾ റിപ്പോർട്ട് ചെയ്യാനോ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്നാലും തലസ്ഥാന ജില്ലയിൽ വലിയ രീതിയിലുള്ള മഴക്കെടുതികൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ജോലിയെ ഒരുപക്ഷെ Janam TV team ഇവിടെ എത്തി എന്നറിഞ്ഞപ്പോൾ മുതൽ തന്നെ പ്രദേശത്തെ ചില ആളുകൾ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ചില ആളുകളെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം, അത്തരത്തിലുള്ള വിമർശനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. നമ്മൾ കള്ളം പ്രചരിപ്പിക്കാൻ എത്തിയതാണ്, വ്യാജ വാർത്ത പ്രചരിപ്പിക്കാൻ എത്തിയതാണ് എന്നുള്ള രീതിയിലാണ് ഈ പ്രാദേശിക CPM പ്രവർത്തകർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ശാലിനി, ഇതൊക്കെ എങ്ങനെ വ്യാജ വാർത്തയാകും എന്നുള്ളതാണ്. കാരണം സംസ്ഥാനമെമ്പാടും ഈ അധികൃതരുടെ അനാസ്ഥ കൊണ്ട് തന്നെ ഒരു മഴ പെയ്താൽ ഉടൻ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു, ഇത്തരത്തിൽ റോഡുകൾ ഇടിഞ്ഞു താഴുന്നു, ഗതാഗതം സ്തംഭിക്കുന്നു, വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന കുഴികളിൽ വീണ അപകടങ്ങൾ പതിവാകുന്നു. ഇതൊക്കെ എങ്ങനെ വ്യാജ വാർത്തയാകും എന്നുള്ളതാണ്. ദൃശ്യങ്ങൾ പുറം ലോകം അറിയുന്നതാണ് അവരുടെ പ്രശ്നം പ്രധാനമായി.
ലക്ഷ്മി, അത് തന്നെയാണ്. നമ്മൾ ആരെയും വ്യാജപ്പെടുത്താനോ അല്ലെങ്കിൽ ആരുടെ പേരിലോ അധിക്ഷേപം ഉന്നയിക്കാനോ ഒന്നും തന്നെയല്ല ഇങ്ങോട്ടേക്ക് വന്നത്. കഴിഞ്ഞ ദിവസം പകലോടുകൂടി, അതായത് ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ റോഡ് ഇത്തരത്തിൽ തകർന്നു വീണത്. അത് ആരുടെ തെറ്റാണ് എന്ന് നമ്മൾ പറയുന്നില്ല. മഴയാണ്, അതിരൂക്ഷമായ മഴയുണ്ട്, വെള്ളക്കെട്ടുണ്ട്. സ്വാഭാവികമായും ഇതിന്റെ അടിവാരങ്ങളിലെ ചില നിർമ്മാണ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അതിന്റെ നടത്തേണ്ട ശുചീകരണ പ്രവർത്തനങ്ങളും നടത്താത്തതും അല്ലെങ്കിൽ അതിന്റെ കാലാകാലങ്ങളെ നടത്തേണ്ട നവീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തത് തന്നെയാണ് ഈ പല റോഡുകളും ഈ ഇത്തരത്തിലുള്ള കൈവരികളും ഇടിഞ്ഞു താഴുന്നത്. പക്ഷേ അത് ദൃശ്യങ്ങൾ പകർത്താൻ വരുന്ന പ്രവർത്തകരെ, മാധ്യമ പ്രവർത്തകരെ, സ്വാഭാവികമായും വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെയുള്ളവരെ അധിക്ഷേപിക്കുന്ന ഒരു നിലപാട് അത് CPM തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദൃശ്യമായ കാര്യം. ഞാനടക്കമുള്ളവരെ നരന്ത നെത്തോലി എന്ന് വിളിച്ചുകൊണ്ടാണ് ഇവിടെ ഒരാൾ ഇവിടെ പ്രതികരിച്ചത്. സ്വാഭാവികമായും എനിക്കതിൽ ഒരു കുറ്റബോധമില്ല. കാരണം സംസ്കാരം അവര് അവരുടെ സംസ്കാരമല്ലേ അവർ കാണിക്കുള്ളൂ. അപ്പൊ അതിന് പിന്നെ നമ്മൾ അതിന് അത്തരത്തിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തരത്തിൽ തലസ്ഥാന ജില്ലയിൽ ഇന്ന് രാവിലെയും മഴ തുടരുകയാണ്. ഇന്നലെ രാത്രിയും ഏറെ വൈകി മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഓറഞ്ച് അലർട്ട് അടക്കം തലസ്ഥാന ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വരും മണിക്കൂറിലും അതിശക്തമായ മഴ തലസ്ഥാന ജില്ലയിൽ തുടരുമെന്നുള്ളതാണ്. 31-ാം തീയതിയോടുകൂടി കാലവർഷം കേരളത്തിലേക്ക് എത്താൻ പോവുകയാണ്. ആ സമയത്ത് നടത്തേണ്ട നവീകരണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലടക്കം മേയർക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉയർന്നത് നമ്മൾ കണ്ടതാണ്. കാരണം കൃത്യസമയത്ത് ഓടകളുടെ നവീകരണം നടത്തിയില്ല, ഒപ്പം തന്നെ ചില കനാലുകൾ വൃത്തിയാക്കുന്നതിലടക്കം വീഴ്ചകൾ ഉണ്ടായി എന്നുള്ള വിമർശനം ആ യോഗത്തിൽ ഉയർന്നതാണ്. അത് അവർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അത് ഏറെ വൈകിയത്. മാർച്ച് 24-ാം തീയതി സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അത് പൂർത്തീകരിക്കാതെ റോഡുകളുടെ പല ഭാഗങ്ങളിലും കുഴികൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു.
തീർച്ചയായും ശാലിനി, അതിന് പുതിയൊരു തീയതി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്.
ഈ വെള്ളം
അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് പരിഹാസത്തിനൊക്കെ പാത്രമാകുന്നുണ്ട്. ഇനിയൊരു മറ്റൊരു തീയതി പറഞ്ഞിട്ടുണ്ട്. ശാലിനി, ഈ ബോഡി ഷേമിംഗ് ഒക്കെ നടത്തുന്നത് നമുക്കറിയാം, വലിയ രീതിയിൽ സ്ത്രീ സംരക്ഷകരെന്ന് സ്വയം അവകാശപ്പെടുന്നവരാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി, യുവതി പ്രവേശനത്തിന് വേണ്ടി മുന്നിട്ട് നിന്നവരാണ്, വനിതാ മതിൽ കെട്ടിയവരാണ്. ആ പാർട്ടിയുടെ പ്രവർത്തകരാണ് ഇത്തരത്തിൽ ശാലിനി ഉൾപ്പെടെ ഇത്തരത്തിൽ ബോഡി ഷേമിംഗ് ഒക്കെ നടത്തുന്നത്. അത് അവരുടെ സംസ്കാരം. ശാലിനി പറഞ്ഞതുപോലെ അവിടെ ഒരു വ്യക്തി നിൽപ്പുണ്ടല്ലോ. എന്താണ് ഈ മാലിന്യങ്ങൾ വന്നടിഞ്ഞ് ഓടകളിലൊന്നും ശുചീകരണ പ്രവർത്തനങ്ങൾ യഥാസമയം നടക്കാത്തതുകൊണ്ട് ഈ മാലിന്യങ്ങൾ വന്നടിഞ്ഞ് അവിടെ വെള്ളം പൊങ്ങാതിരിക്കാൻ വേണ്ടി അത് കുത്തിവിടുകയാണ്. ഒരു വ്യക്തി അവിടെ നിൽക്കുന്നുണ്ടല്ലോ ഇടിഞ്ഞ് താണ ഭാഗത്ത് ആ തോടിനോട് ചേർന്ന്.
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ബോഡി ഷേമിങ് നമുക്ക് പുത്തരിയല്ല എന്നുള്ളതാണ് ഏറ്റവും ഇവരോട് എനിക്ക് പറയാനുള്ളത് പബ്ലിക്കായിട്ട് തന്നെ. കാരണം ഇവർക്ക് ഭാര്യമാരുണ്ട്, മക്കളുമാരുണ്ട്. അവർ വീട്ടിൽ ഇതേ സംസ്കാരം തന്നെയായിരിക്കും നടത്തുക. സ്ത്രീ സുരക്ഷയെന്ന് പറഞ്ഞ് വാതോരാതെ അധികാരത്തിലേറിയ CPM സർക്കാരിന്റെ പ്രാദേശിക പ്രതിനിധികളുടെ വായിൽ നിന്ന് നമ്മളടക്കം നാളെ തത്സമയത്തിലടക്കം കേട്ട വാക്കുകൾ ഒരു പക്ഷേ പ്രേക്ഷകർ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ അതേ രീതിയിൽ തന്നെ പുച്ഛിച്ച് കളയുമാണ്, നമുക്കത് പുത്തരിയുമല്ല. ഇപ്പൊ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ മഴ ശക്തമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഓറഞ്ച് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം ഞാൻ സൂചിപ്പിച്ചതുപോലെയുണ്ട്. തെക്കൻ കേരളത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ശക്തി പ്രാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെയോട് കൂടി രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദം, ബംഗാൾ ഉൾക്കടലിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തായി രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദം അത് മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തുടരുകയാണ്. അത് 24 മണിക്കൂറിനുള്ളിൽ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റിനുള്ള സാധ്യത നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നില്ല എങ്കിൽ പോലും അതിശക്തമാകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മഴ തെക്കൻ കേരളത്തിൽ തീവ്രമാകുമെന്നുള്ളതാണ് ആ മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. സ്വാഭാവികമായും വരും മണിക്കൂറിൽ മഴ ശക്തമാകും. അതിന്റെ ഭാഗമായി ഇവിടെയൊക്കെ വെള്ളം നിറയാനുള്ള സാഹചര്യമുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വെള്ളത്തിനൊപ്പം ഒഴുകി വരുന്ന മാലിന്യമടക്കം ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളാണ് അത് കുത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിരവധി വീടുകൾ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നിരവധി വീടുകൾ, ഓഫീസുകൾ, ചില അഭിഭാഷകരുടെ പ്രാദേശികമായിട്ടുള്ള സിറ്റിംഗ് നടക്കുന്ന മേഖലകളടക്കം ഉള്ള സ്ഥലമാണിത്. സ്വാഭാവികമായും വെള്ളം കയറി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള രീതിയിലാണ് അവരടക്കം ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ കണ്ടതുപോലെയും പറഞ്ഞതുപോലെയും തന്നെയാണ് ശക്തമായ മഴ തലസ്ഥാന ജില്ലയിൽ തുടരുകയാണ്. അതിശക്തമായ കാറ്റ് തലസ്ഥാന ജില്ലയിൽ തുടരുന്നുണ്ട്. ഇതൊക്കെ വലിയ നാശനഷ്ടങ്ങൾക്ക് ഇടവരുത്തും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ പാറ്റൂരടക്കമുള്ള മേഖലകളിലെ ചില ഓടകൾ, ആമയിഞ്ചൻ തോടിന്റെ കൈവരികൾ, ഒപ്പം തന്നെ ആമയിഞ്ചൻ തോട്ടിലേക്ക് എത്തുന്ന ചില ചെറിയ ബണ്ട് റോഡുകൾ തോടുകൾ ഉൾപ്പെടെയുള്ള മേഖല അതീവ ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. മതിയായ ശുചീകരണ പ്രവർത്തനങ്ങൾ മഴക്കാലത്തിന് മുൻപ് നടത്തേണ്ടത് നടത്തിയില്ല എന്നൊരു ആരോപണം അന്ന് തന്നെ പ്രദേശവാസികൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതടക്കമുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മഴക്കെടുതിയുടെ ഭാഗമായിട്ടുള്ള ഈ റോഡ് നശിച്ചതും ഒപ്പം തന്നെ ഈ കൈവരി തകർന്നതും ദൃശ്യങ്ങൾ ശേഖരിക്കാനും റിപ്പോർട്ട് ചെയ്യാനുമായി ഞാനടക്കം നമ്മുടെ ടീം ഇവിടെ എത്തിയത്. നമ്മുടെ ടീമിലെ നമ്മുടെ ഡ്രൈവർ അടക്കമുള്ളവരെ ഉന്തിത്തള്ളി വിടുന്ന, പിടിച്ചു തള്ളുന്ന, ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കില്ല എന്ന് ആവർത്തിക്കുന്ന ചില ആളുകളുടെ ദൃശ്യങ്ങൾ കൂടി നമ്മുടെ കയ്യിലുണ്ട്. എന്തായാലും അതൊന്നും നമ്മൾ വക വെക്കുന്നില്ല എന്നുള്ളതാണ്. മഴക്കെടുതികൾ രൂക്ഷമായി നിൽക്കുന്ന സ്ഥലത്ത് ജനം TV എത്തും, അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കും.
യെസ്.
അതിൽ ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ളത് അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് പറയും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിൽ എത്ര രീതിയിലുള്ള ബോഡി ഷേമിംഗ് നടത്തിയാലും പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്.